അമൃതഭാരത് പദ്ധതി പ്രകാരം മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. പുതുതായി സ്റ്റേഷനിൽ രണ്ടാമതൊരു ഫുട് ഓവർ ബ്രിഡ്ജ് കൂടി സ്ഥാപിക്കുന്ന കാര്യം താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വേഗത്തിൽ തന്നെ ലിഫ്റ്റ് നിർമ്മാണവും പൂർത്തീകരിക്കുമെന്നും എം പി അറിയിച്ചു.
അമൃത് ഭാരത് പദ്ധതി പ്രകാരം മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയിരുന്നു. ഡിവിഷൻ പ്രവർത്തികളായ ലിഫ്റ്റ്, ഫുട് ഓവർ ബ്രിഡ്ജ് തുടങ്ങിയവയുടെ ഉൾപ്പെടെ പ്രവർത്തനങ്ങളാണ് വിലയിരുത്തിയത്. അമൃത് ഭാരത് പദ്ധതി പ്രകാരമുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ വീതി കൂട്ടൽ, പാർക്കിംഗ് ഏരിയ വികസനം, പ്ലാറ്റ്ഫോമുകളുടെ വിവിധ പ്രവർത്തികൾ എന്നിവ നേരിട്ട് കണ്ടതായും എം പി അറിയിച്ചു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടൽ, ഫുട് ഓവർ ബ്രിഡ്ജിന്റെ അറ്റകുറ്റപ്പണികൾ, പഴയ സ്റ്റേഷൻ കെട്ടിടത്തെ ആധുനികവൽക്കരിക്കുന്നതിനായുള്ള എ സി പി പാനലിംഗ് ജോലികൾ തുടങ്ങിയവ നിലവിൽ അവസാന ഘട്ടത്തിലാണെന്നും എം പി പറഞ്ഞു. പുതിയതായി സ്റ്റേഷനിൽ രണ്ടാമതൊരു ഫുട് ഓവർ ബ്രിഡ്ജ് കൂടി സ്ഥാപിക്കുന്ന കാര്യം താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വേഗത്തിൽ തന്നെ ലിഫ്റ്റ് നിർമ്മാണവും പൂർത്തീകരിക്കുമെന്നും എം പി അറിയിച്ചു. C D Net News, Mavelikkara.